ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ ഇറാൻ ഭരണകൂടത്തിന് കർശന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സ്വന്തം ജനതയുടെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം തോക്കുകൾ ഉപയോഗിച്ചാൽ അമേരിക്ക നിശബ്ദമായിരിക്കില്ലെന്നും പ്രക്ഷോഭകാരികളുടെ സംരക്ഷണത്തിനായി യു എസ് സൈന്യം ഇടപെടാൻ സജ്ജമാണെന്നും ട്രംപിന്റെ പ്രഖ്യാപനം വന്നു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ പ്രകോപിതപരമായ സന്ദേശം ലോകത്തിന് മുന്നിൽ വെച്ചത്. അമേരിക്കൻ സൈന്യം എല്ലാ സന്നാഹങ്ങളോടും കൂടി തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നും ഏത് നിമിഷവും ഇറാനിലെ പ്രതിഷേധകരുടെ രക്ഷയ്ക്കായി നീങ്ങാൻ തങ്ങൾ സജ്ജരാണെന്നും അദ്ദേഹം കുറിച്ചു. ഇതോടെ പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ തുറന്ന ഭീഷണിക്ക് തൊട്ടു പിന്നാലെ തന്നെ ഇറാൻ ഭരണകൂടം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിലും സുരക്ഷാ വീഴ്ചകളിലും അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അമേരിക്കയെ നശിപ്പിക്കാൻ തങ്ങൾക്ക് മടിയുണ്ടാകില്ലെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Khamenei തിരിച്ചടിച്ചത്.